ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു വീണ്ടും ഒരു ഡേ ഇൻ my ലൈഫുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് വന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പം തലേദിവസം വേറൊന്നും പ്ലാൻ ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഞാൻ രാവിലെ പൊറോട്ടയായിരിക്കും ഉണ്ടാക്കുന്നത്. പൊറോട്ട എന്ന് വെച്ചാൽ ഫ്രോസൺ പൊറോട്ട കിട്ടും, നമ്മളത് ചൂടാക്കി അടിച്ചെടുക്കണം. പക്ഷെ നാട്ടിലെ നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങുന്ന പൊറോട്ടയുടെ ടേസ്റ്റൊന്നും ഇല്ലെങ്കിൽ പോലും ഓക്കെ, it's okay, അത്രയേ ഉള്ളൂ. ഇവിടെ കുറച്ച് പൊറോട്ട ഫാൻസും കൂടി ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ജോബി പുള്ളിക്ക് എല്ലാ തവണയും പൊറോട്ട കിട്ടുവാണെങ്കിലും പുള്ളി ഹാപ്പിയാണ്. അപ്പോൾ ഞാനത് പൊറോട്ടയൊക്കെ നന്നായിട്ട് അടിച്ചു വെച്ചു. അടിച്ചു കഴിയുമ്പം നമ്മൾ കാസറോളൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ കുറച്ച് നന്നായിട്ട് സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ആ ഒരു നല്ല ടേസ്റ്റ് ഇല്ല എങ്കിൽ പോലും കുഴപ്പമില്ല, അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്. പിന്നെ സാമ്പാറായിരുന്നു പൊറോട്ടയുടെ കൂടെ, അതുകൊണ്ട് തന്നെ നമ്മൾ മുട്ട പുഴുങ്ങിയതും കൂടെ അതിൻ്റെ കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മുട്ട പുഴുങ്ങിയപ്പോൾ ഞാൻ അവ മോളായിരുന്നു അത് മുട്ട പുഴുങ്ങുകയും മുട്ട മുറിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞു, എൻ്റെ മുട്ട മാത്രം നീ കീറി നടുവേ കീറി എടുക്കരുത്, എനിക്കങ്ങനെ കീറി എടുത്തിട്ട് മുട്ട അതിൽ ഉപ്പും കുരുമുളകും ഇടുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ അവളോട് പറഞ്ഞു, അങ്ങനെ വേണ്ട, എനിക്ക് പകുതി കീറിയിട്ട് അതിൽ ഉപ്പും കുരുമുളകും ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരിയാണ് അതൊക്കെ സെറ്റ് ചെയ്തെടുത്തുകൊണ്ട് വരുന്നത്. അങ്ങനെ ചായ ആയപ്പോഴത്തേക്കും മമ്മിയാണ് ചായയൊക്കെ ഉണ്ടാക്കിയത്. ചായ ആക്കിയപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. ഞങ്ങളെല്ലാവരും കഴിക്കാനിരിക്കുന്നത് നമ്മുടെ ലോഞ്ചിലാണ്. ഞങ്ങൾക്കാർക്കും ഡൈനിങ് റൂമിൽ പോയി ഇരുന്ന് കഴിക്കുന്നത് ഇഷ്ടമല്ല. നല്ലതല്ലെങ്കിൽ പോലും എല്ലാവരും സിനിമയോ സീരിയലോ എന്തെങ്കിലും, പ്രത്യേകിച്ച് ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഞങ്ങൾ അളിയൻസിൻ്റെ ഫാൻസാണ്. ഫുഡ് കഴിക്കുമ്പോൾ അളിയൻസ് കാണാതിരിക്കാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല. അപ്പോൾ അളിയൻസ് കണ്ടുകൊണ്ടിരുന്നാണ് ഞങ്ങൾക്ക് ഞങ്ങൾ രാവിലെ ഉച്ചയ്ക്കൊക്കെ ഫുഡ് കഴിക്കുന്നത്. ഡൈനിങ് ടേബിളിലിരുന്ന് ആരും കഴിക്കാറില്ല, അതുകൊണ്ടാണ് എല്ലാവരും ലോഞ്ചിലിരുന്ന് കഴിക്കുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി കഴിഞ്ഞപ്പോഴേ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി. എന്നെ സംബന്ധിച്ച് ഈ കൃഷിയും ചെടിയൊക്കെ ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ്. കൃഷി അതായത് നമുക്ക് ഒത്തിരി സ്ഥലമൊന്നുമില്ലല്ലോ, മുറ്റത്തിൻ്റെ ബാക്ക് യാർഡിൽ കുറച്ച് സ്ഥലമേ ഉള്ളൂ. അവിടെ ഞാനൊരു കുറച്ച് ചീരയും കുറച്ച് ബീൻസൊക്കെ നട്ടിട്ടുണ്ട്. രണ്ടും നന്നായിട്ട് പിടിച്ചു വന്നു. ചീര എനിക്ക് നമ്മുടെ ഹൗസ് ഓണർ തന്നതാണ്, തൊട്ടപ്പുറത്താണ് അവർ താമസിക്കുന്നത്, അവർ തന്നതാണ്. പക്ഷെ അത് നന്നായിട്ട് വളർന്നു. കഴിഞ്ഞ വർഷം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ ചീര, ഈ വർഷം അത് നന്നായിട്ട് വളർന്നു. ഞാൻ ഒന്ന് രണ്ട് പേർക്കൊക്കെ കൊടുത്തു, കാരണം നമുക്കെല്ലാം കൂടി ഒരുമിച്ച് കറി വെക്കാൻ പറ്റില്ലല്ലോ. ഇപ്പം അങ്ങനെ ബീൻസും ഉണ്ടായിട്ടുണ്ട്. നന്നായിട്ട് ബീൻസ് ഞങ്ങൾ രണ്ട് മൂന്ന് തവണ കറി വെച്ചു. അതിവിടെ ബി ആൻഡ് ക്യൂവിൽ നിന്ന് നമ്മളതിൻ്റെ വിത്ത് മേടിച്ച് നട്ടതാണ്. കുറേ സാധനങ്ങൾ മേടിച്ചായിരുന്നു, ക്യാരറ്റും സ്ട്രോബെറിയും ഒക്കെ വാങ്ങിയായിരുന്നു. അതിനകത്ത് ബീൻസ് മാത്രമേ കിളുത്തുള്ളൂ. അപ്പോഴേക്കും നമ്മൾ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തൊരു ഫാൻ വന്നു. ഒരു ടവർ ഫാനാണ് ഞാൻ ഓർഡർ ചെയ്തത്.
ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇവിടെ അത്യാവശ്യം ചൂടുണ്ട്, അതുകൊണ്ടാണ് ഫാൻ ഓർഡർ ചെയ്തത്. പിന്നെ നമ്മുടെ ചിക്കുക്കുട്ടന് എന്തു സാധനം വന്നാലും അവന് തന്നെ അൺബോക്സ് ചെയ്യണം. അവനാണ് ഇവിടുത്തെ അൺബോക്സിങ് ഡൂഡെന്നും പറഞ്ഞാണ് അവന് എല്ലാ സാധനവും അവൻ തന്നെ അൺബോക്സ് ചെയ്യണം. പിന്നെ അവൻ തന്നെ സെറ്റ് ചെയ്തോളും, അതുകൊണ്ട് വേറെ ഇഷ്യൂ ഒന്നുമില്ല. പുള്ളിക്കാരൻ തന്നെ ഓപ്പൺ ചെയ്ത് പുള്ളിക്കാരൻ തന്നെ സെറ്റ് ചെയ്തോളും. അതൊക്കെ പുള്ളിക്കാരന് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമാണ്. നമുക്കതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് പുള്ളി ലീഫ്ലെറ്റൊക്കെ നോക്കി നല്ല രീതിയിലത് സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് പുള്ളി തന്നെ ഉണ്ടാക്കുവാണത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ ക്ലീനിങ്ങിലേക്ക് കടന്നു. അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ടായിരുന്നു എല്ലായിടത്തും. അപ്പം നമ്മൾ ഒന്ന് വാക്കുമൊക്കെ പിടിക്കാമെന്ന് വിചാരിച്ചു. കാരണം മുകളിലൊക്കെ നമ്മൾ കാർപ്പറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊടിയൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളതൊക്കെ ഒന്ന് വാക്വം ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പൊടി പിടിച്ച് വൃത്തികേടായി പോകും. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ അവരെയും കൂടെ കൂട്ടാറുണ്ട് സഹായിക്കാൻ വേണ്ടി. കാരണം അത്യാവശ്യം എല്ലാ ജോലികളും അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമായതുകൊണ്ട് തന്നെ അവരും എല്ലാത്തിനും എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ ഹസ്ബൻഡും ചെയ്യാറുണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയാണ് കൂടുതലും വൃത്തിയാക്കുകയൊക്കെ ചെയ്യുന്നത്.
അങ്ങനെ ഡ്യൂട്ടിക്ക് പോകാൻ റെഡിയായി. ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പം പോകണം. നടന്നാണ് ഇവിടുന്ന് പോകുന്നത്. കാരണം കുറച്ച് ദൂരമേ ഉള്ളൂ, ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റേ നടക്കാനുള്ളൂ. അതുകൊണ്ട് നടന്നാണ് ഇന്ന് പോകുന്നത്. ഫ്രണ്ടുണ്ട്, അപ്പോൾ അവളുടെ കൂടെ അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് പോകാമെന്ന് വിചാരിച്ചു.
ശരിയാ, നല്ല ഫ്ലവർ, എനിക്ക് ഇഷ്ടമായി.
മണമുണ്ടോ?
ഇതിനൊക്കെ ഇവിടെ ഈ പൂക്കൾക്കൊക്കെ ഭയങ്കര. അങ്ങനെ ഞങ്ങൾ ഈ പോകുന്ന വഴിക്കൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗാർഡൻസ് ഒക്കെ ഉണ്ട്. എല്ലാവരും അവനവൻ്റെ വീട്ടിൽ വളർത്തുന്ന ചെടികളാണ്. പക്ഷേ ഈ പൂക്കൾക്കൊക്കെ ഭയങ്കര വലിപ്പവും ഭംഗിയാണ്, നമ്മുടെ നാട്ടിലെ പോലെയല്ല. ഈ കാണുന്നത് ചെറിയാണ്, ഇവിടുത്തെ ചെറിയാണ്. ഇത് വീട്ടിൽ വളർത്തുന്നതല്ല, ഇത് പോകുന്ന വഴിക്കൊക്കെ ഓരോ സ്ഥലത്ത് വളർന്നു വരുന്നതാണ്. മേ ബി ഇവർ നട്ടതായിരിക്കും. ഈ കാണുന്നത് ഇവിടുത്തെ മുന്തിരിയാണ്. അത് പഴുത്ത് വരുന്നതേ ഉള്ളൂ. നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ഹോസ്പിറ്റലിൻ്റെ തന്നെ തൊട്ടടുത്തുള്ള ഒരു വീട്ടിൽ വളർത്തുന്നതാണ്. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൻ്റെ അടുത്തെത്താറായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.